അബൂക്കാവുക്കും തുറക്കു അസീസെ, അടക്കു അസീസെ. ഹലോ നമസ്കാരം, ഞാൻ ഷബീബ്. എല്ലാവർക്കും shabebro എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വന്നതാണ് കേട്ടോ. ഒരു വെറൈറ്റി തോന്നി, അതുകൊണ്ട് കൊടുന്നതാണ്. നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ബട്ടൺ ഞെക്കിയാൽ ഓപ്പൺ ആവണ കുട. പക്ഷേ ബട്ടൺ ഞെക്കിയാൽ ക്ലോസ് ആവണ കുട കണ്ടിട്ടുണ്ടാവും. എനിക്കൊരു വെറൈറ്റി തോന്നി. ചിലർ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരും ഉണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. ഇത് കണ്ടോ, ബട്ടൺമ ഉണ്ടാവും, ഓപ്പണിൻ്റെയും ക്ലോസിൻ്റെയും ചിഹ്നം കൊടുത്തിട്ടുണ്ടാവും. കൊടുത്തൊക്കെ ഒരു വെറൈറ്റി തോന്നുന്നുണ്ട്. പിന്നെ ഈ വള്ളി റബ്ബർ ടൈപ്പാണ്, എലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കുട. നമുക്കിത് നിവർത്തി നോക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ കുട. സംഭവം ചെറിയ സാധനമാണ്. നമുക്ക് എന്തായാലും നിവർത്തി നോക്കാം. ഇതാണ് ബട്ടൺ കേട്ടോ. ബട്ടൺ ഞെക്കാണ്, സെറ്റായിട്ടോ. ഇതിൻ്റെ പുറം ഭാഗം കാണാം, അതുപോലെ അകത്തും തന്നെ നല്ല വെള്ളമൊന്നും കടക്കാത്ത നല്ല ക്ലോത്ത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ഗ്ലൈസിങ്ങോ തോന്നുന്നുണ്ടാവും. വെയിലിൻ്റെ ചൂട് കാരണേ കണ്ണ് നേരെ ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. വെയിൽ നല്ല വെയിലും നല്ല ചൂടാണ്. ഇപ്പം ചൂട് തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെയൊക്കെ സ്പ്രിങ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതിലൊക്കെ സ്പ്രിങ് വരുന്നുണ്ട് എല്ലാ ഏപ്പ് കൂടി. ഇത് നമ്മൾ കുട ക്ലോസ് ആവാൻ വേണ്ടിയിട്ടാണ്, ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഇതിൻ്റെ അകത്താണ് സെറ്റപ്പ്. അപ്പോൾ ഇനി നമുക്കിത് ക്ലോസ് ആക്കി നോക്കാം. ക്ലോസ്, ഇത്രേ ഉള്ളൂ കേട്ടോ ക്ലോസ് ആവുക. പിന്നെ നമ്മൾ ഞെക്കിയിട്ട് അകത്തേക്ക് ആക്കണം. ചെറിയ ടൈറ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഒരു ടൈറ്റ് തോന്നും, നമുക്ക് വിഷയമല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നാട്ടിൽ നിന്നൊരു കുട വാങ്ങിയിരുന്നു ഇതേപോലെ നല്ല അടിപൊളി സെറ്റപ്പ് കുട കേട്ടോ. ഒരു പച്ച കളർ കുടയൊക്കെ വാങ്ങി, വളഞ്ഞ കാലുള്ള അതൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല മഴ പെയ്യുമ്പോൾ ഒരു 100 മീറ്റർ 200 മീറ്ററൊക്കെ നടന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് നമ്മളാകെ നനഞ്ഞിട്ടുണ്ടാവും. ഈ സ്റ്റിച്ചിൻ്റെ ഏപ്പിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്യൂലേ, അതേമാതിരി നമ്മളെ മേത്തേക്ക് വെള്ളമായിട്ട് അവിടെ പോയി ഇവിടെ വരുമ്പോഴത്തേന് നമ്മൾ നനഞ്ഞിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് ഇത് അങ്ങനത്തെ ഒന്നല്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ട്. പക്ഷെ മഴയത്ത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ നല്ല വെയിലാണ്, നല്ല ചൂടാണ് ഇപ്പോൾ. അപ്പോൾ നാട്ടിലും കൂടി യൂസ് ചെയ്താലുള്ളൂ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുള്ളൂ. അപ്പോൾ നാട്ടിൽ മഴയത്തൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് പറയാം. അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇത് ചെറിയ കുടയാണ് കേട്ടോ, അത് വലിയൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ആരും മോശം കമൻ്റൊന്നും ഇടരുത്. ഒരു വെറൈറ്റി തോന്നിയപ്പോൾ കാണിച്ചതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
അതുപോലെ ഇത് എവിടുന്ന വാങ്ങിയതെന്നൊക്കെ ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും, വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടാവും അറിയാത്തവർ. ഇത് ഞാനിവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്, ഞാൻ ഖത്തറിലാണ്, ഇവിടെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്. അതുപോലെ ഞാനിത് ഓൺലൈനിൽ കണ്ടു. ഷോപ്പിൽ നിന്ന് വാങ്ങിയത് ഞാൻ 20 റിയാലിനാണ്. അതേപോലെ ഓൺലൈനിൽ 21 റിയാലിന് 20 റിയാലിനൊക്കെ കണ്ടു. ഇന്ന് നോക്കുമ്പോൾ 16 റിയാലിന് ഇതിൻ്റെ യെല്ലോ കളറ്, എനിക്ക് ഈ വൈറ്റേ കിട്ടുള്ളൂ കേട്ടോ, കിട്ടിയതുള്ളൂ. ഇതിൻ്റെ യെല്ലോ കളർ, നല്ല പൂക്കളൊക്കെ ഉള്ള യെല്ലോ കളർ ഞാൻ കണ്ടു. അപ്പോൾ എനിക്കത് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ നോക്കട്ടെ, ഇത് യൂസ് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെങ്കിൽ ഞാൻ അതും വാങ്ങിക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസ് ഇടണ്ടേ, എല്ലാവരും കമൻറ്റ് ചെയ്യുക വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. അബൂക്കാവുക്കും തുറക്കു അസീസെ, തുറന്നില്ലേ? ഞാൻ ക്ലോസ് ആക്കാം അല്ലേ? അടക്കു അസീസെ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, എനിക്കൊരു വെറൈറ്റി തോന്നിയപ്പോൾ കാണിച്ചതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നാലുള്ളൂ നമ്മളെ നല്ല വീഡിയോസുകളൊക്കെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസൊക്കെ കൊണ്ടുവരും. അടുത്ത വീഡിയോസുമായി വരുന്നവരെ ബൈ.